ബജറ്റിൽ സിപിഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് കാര്യമായ പരിഗണന ലഭിച്ചില്ലെന്ന ആരോപണം തള്ളി മന്ത്രി പി രാജീവ്. നിലവിലെ സാഹചര്യത്തിൽ സർവ്വതല സ്പർശിയായ ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും ബജറ്റ് അവതരണത്തിന് ശേഷം സിപിഐ അംഗങ്ങൾ ധനമന്ത്രിക്ക് കൈകൊടുത്തില്ല എന്നത് വിവാദമാക്കേണ്ടതില്ലെന്നും പി രാജീവ് കൊച്ചിയിൽ പറഞ്ഞു.
ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പോയി കൈ കൊടുക്കണമെന്നൊന്നുമില്ല. അത് ചിലപ്പോൾ കൈ കൊടുക്കും, ചിലപ്പോൾ ആദ്യം കൊടുത്തവരുണ്ടാകും. മന്ത്രി എല്ലാവർക്കും നേരത്തെ കൈ കൊടുത്തല്ലേ വന്നത്. ഇത് കാരണം വളരെ സന്തുലിതമായ ഒരു ദിശാബോധമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് എല്ലാ വകുപ്പുകളിലും അതിൻ്റെ വകയിരുത്തലിൽ വ്യത്യസ്തമായ തലങ്ങൾ കാണാൻ കഴിഞ്ഞത് വരും. ധനമന്ത്രി നോക്കുന്നത് എല്ലാ വകുപ്പുകളുടെയും ആവശ്യങ്ങൾ, വരുമാനത്തിൻ്റെ ലഭ്യത, പ്ലാനിൻ്റെ കാഴ്ചപ്പാട്, അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. വലിയ മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു ദിശാബോധം പകരുന്ന ബജറ്റാണ് എന്നാണ് പൊതുവെ എല്ലാവരും തന്നെ വിലയിരുത്തിയതായി കണ്ടത്. അല്ലാതെ മറ്റതെല്ലാം തന്നെ ഇപ്പോൾ ഒന്നും പറയാതെ വരുമ്പോൾ ചില സ്വാഭാവികമായി വരുന്ന പ്രതികരണങ്ങളായി മാത്രമേ കണ്ടാൽ മതി എന്ന് തോന്നുന്നു.